അങ്ങാടിപ്പുറം ടൗണിലെ ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമായി ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് welfare party Perinthalmanna traffic unit S ഐക്ക് നിവേദനം കൈമാറി. തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ ഉൾപ്പെട്ട നിവേദനമാണ് നൽകിയത്. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയാണ് പെരിന്തൽമണ്ണ ട്രാഫിക് യൂണിറ്റ് എസ് ഐക്ക് നിവേദനം കൈമാറിയത്. ഓരോ റൂട്ടിലെയും ബസ്സുകൾ നിർത്തി ആളെ എടുക്കേണ്ട സ്ഥലം, വാഹന പാർക്കിംഗ്, ബാരിക്കേഡ്, ട്രാഫിക് ഉദ്യോഗസ്ഥരെ നിയമിക്കുക തുടങ്ങിയ വിഷയങ്ങളിലെ നിർദ്ദേശങ്ങൾ ഉൾപ്പെട്ട നിവേദനമാണ് നൽകിയത്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് പെരിന്തൽമണ്ണ ട്രാഫിക് യൂണിറ്റ് എസ് ഐക്ക് ഒരു പരാതിയും ട്രാഫിക് പരിഷ്കാര നിർദ്ദേശങ്ങളും സമർപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ഒരു മാസക്കാലമായിക്കൊണ്ട് അങ്ങാടിപ്പുറം പട്ടണത്തിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ഗതാഗതക്കുരുക്കിനൊരു താൽക്കാലിക പരിഹാരം എന്നുള്ള നിലക്കാണ് വെൽഫെയർ പാർട്ടി രണ്ടാഴ്ചയോളമായി അങ്ങാടിപ്പുറം ടൗണിൽ പഠനം നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ഇന്ന് പെരിന്തൽമണ്ണ ട്രാഫിക് എസ് ഐക്ക് ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. അതിൽ ഒന്നാമതായിക്കൊണ്ട് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്, അങ്ങാടിപ്പുറം ടൗണിലെ കോഴിക്കോട്, മലപ്പുറം, മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഇപ്പോൾ നിലവിൽ അങ്ങാടിപ്പുറം സെന്ററിലാണ് നിർത്തുന്നത്. ആ ബസ്സുകൾ അങ്ങാടിപ്പുറത്ത് നിർമ്മിച്ചിട്ടുള്ള ബസ് ബേയിലേക്ക് കയറ്റി നിർത്താനുള്ള സംവിധാനം ഒരുക്കണം എന്നാണ് ഒന്നാമതായിക്കൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടാമതായിക്കൊണ്ട് അങ്ങാടിപ്പുറം ടൗണില് നിലവിലിപ്പോൾ കുറച്ച് ഡിവൈഡറുകൾ റോഡിന്റെ സെന്ററിലായിക്കൊണ്ട് ട്രാഫിക് പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഡിവൈഡറുകൾ നമ്മുടെ K V R junction, K V ആറിന്റെ മുമ്പിൽ വരെ ആ ഡിവൈഡറുകൾ നീട്ടിക്കൊണ്ടു പോകണം എന്നാണ് ആവശ്യപ്പെടുന്നത്. മൂന്നാമതായിക്കൊണ്ട് റോങ് സൈഡിൽ വരുന്ന, പ്രത്യേകിച്ച് പാലക്കാട് ബസ്സുകൾ റോങ് സൈഡിലാണ് വരുന്നത്. ഈ റോങ് സൈഡിൽ വരുന്ന പാലക്കാട് ബസ്സുകളെ നിയന്ത്രിക്കണം. അവർക്ക് ശക്തമായിക്കൊണ്ട് ഫൈൻ ചുമത്തിക്കൊണ്ട് ആ ബസ്സുകളെ നിയന്ത്രിക്കണമെന്നാണ് ഞങ്ങൾ ഒരു നിർദ്ദേശം സമർപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് വളാഞ്ചേരി റോഡ്. വളാഞ്ചേരി റോട്ടിൽ കോട്ടക്കൽ ഭാഗത്തേക്കും വളാഞ്ചേരി ഭാഗത്തേക്കും പോകുന്ന ബസ്സുകൾ ആ വളവിലായിക്കൊണ്ടാണ് ഇന്ന് നിർത്തുന്നത്. അവിടുന്ന് കുറച്ച് മാറ്റിക്കൊണ്ട് നിർത്തിയാലേ കുറച്ചുകൂടി അത് ട്രാഫിക് ജാം കുറക്കാൻ സഹായകമാകുമെന്നാണ് വെൽഫെയർ പാർട്ടി പഠനം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, secretary Shihab K V Iqbal, party Perinthalmanna municipal treasurer P T Abubakar, Noushad Aripra, Shanavas Angadipuram തുടങ്ങിയവർ ഉൾപ്പെട്ട സംഘമാണ് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.